നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തികയുടെ അന്ന് തമിഴ്നാട്ടിലെ മിക്ക വീടുകളിലും തയ്യാറാക്കാറുള്ള ഒരു പലഹാരമാണ്. ഇത് കാർത്തിക അപ്പം എന്നാണ് പറയുന്നത്. കാണാനും ഏകദേശം രുചിയിലുമൊക്കെ നമ്മുടെ നെയ്യപ്പം പോലെ തന്നെ ഇരിക്കും. അവർക്കിത് വളരെ വിശേഷപ്പെട്ട ഒരു പലഹാരമാണ്. എല്ലാ വീടുകളിലും അവരിത് കാർത്തികയുടെ അന്ന് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ ഒരു കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു 3 മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം, മിക്സിയിലൊന്ന് അരച്ചെടുക്കണം, വെള്ളമൊക്കെ കളഞ്ഞ ശേഷമേ. പിന്നെ ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. എത്ര അരി എടുക്കുന്നോ അതേ കപ്പിൽ 3/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അലിയിച്ചെടുക്കണം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ, തിരികിയ തേങ്ങ, 2 ഏലക്ക, ഒരു പഴം. പഴം നമുക്ക് ഏത്തപ്പഴം ഒഴിച്ച് വേറെ ഏത് പഴമാണെങ്കിലും നല്ല പഴുത്തതായിരിക്കണം എന്നേ ഉള്ളൂ. ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല. ആദ്യം നമുക്ക് ഈ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കാം. ശർക്കര ഞാനിവിടെ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാകും, നൂൽപ്പരുവൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് നമുക്ക് അതിലെ ആ കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടണം. പിന്നെ ഈ തണുത്തതിന് ശേഷം ഈ ശർക്കര പാനി ഒഴിച്ചാണ് നമ്മൾ ആ അരി അരയ്ക്കുന്നത്, അതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. ഇത് നമ്മുടെ ഇപ്പോൾ ശർക്കര പാനി റെഡിയായി കഴിഞ്ഞു. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ച് വെച്ചിട്ട് നമുക്കിത് തണുത്ത ശേഷം വേണം അരിയിലൊഴിച്ച് അരയ്ക്കാനായിട്ട്. ഇത് നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിലുള്ള ആ ഒരു പൊടിയും കല്ലും ഒക്കെ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്ക് അതിലേക്ക് ഒഴിച്ച് അരിയിൽ ഒഴിച്ച് അരയ്ക്കാനും എളുപ്പമാണ് ശർക്കര പാനിയാക്കി വെച്ച് കഴിഞ്ഞാലേ. അതുപോലെ നമുക്ക് അരി ഒന്ന് അരിപ്പയിലിട്ടൊന്ന് ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. വെള്ളമെല്ലാം പോയി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് അരി മാത്രമായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഏലക്ക, തേങ്ങ, 3 ടേബിൾ സ്പൂണോളം തേങ്ങ, പിന്നെ പഴം നമുക്ക് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അരയ്ക്കാൻ എളുപ്പമായിരിക്കും. വെള്ളമൊന്നും ചേർക്കാതെ ഇത് മാത്രമായിട്ടൊന്ന് അരച്ചെടുക്കുക ആദ്യം. ഇതുപോലൊന്ന് അരഞ്ഞ് കിട്ടും നല്ല കട്ടിക്ക്. ഇനി നമുക്ക് ആ ശർക്കര പാനി ഒഴിച്ച് അരയ്ക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കണം ഇത്. അപ്പോൾ ഞാനൊരു പകുതിയോളം ശർക്കര പാനി ഇതിലാദ്യം ചേർത്ത് കൊടുക്കുകയാണ്.
ശർക്കര പാനി ചേർത്തത് ഇപ്പോൾ ഈ ഒരു കട്ടിക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മാവ് നല്ലവണ്ണം അരഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് അരയാനുണ്ട്. അപ്പോൾ അത് ബാക്കി ശർക്കര പാനി കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇതേ പരുവത്തിലൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട്. ഇത്രയും വെള്ളവും വേണം. ഒത്തിരി അങ്ങ് വെള്ളവും ആയി പോകരുത്, ഒത്തിരി കട്ടിയും ആകരുത്. ആ ദോശമാവിൻ്റെ ഒരു പരുവം, ആ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കുക. നല്ലവണ്ണം അരയുകയും വേണം അരിയെ. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു മണിക്കൂറൊന്ന് അടച്ച് വെക്കാം. ഞാനിത് ഒരു മണിക്കൂറോളമായി. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോഴേക്കും ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെയാണ്. മാവ് ഒഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ കുറച്ചൊന്ന് പുറത്തിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് മോൾ ഭാഗം ഒന്നിങ്ങനെ പൊങ്ങി വരും. ഒരു വശം നല്ലവണ്ണം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, കാണുമ്പോഴേ അറിയാം നല്ലവണ്ണം പൊങ്ങി നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അടുത്ത തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് അങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്. പരന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 എണ്ണം ഒഴിക്കാമെന്ന് തോന്നുന്നു. ഞാൻ പക്ഷേ ചീനച്ചട്ടിയിലായതുകൊണ്ട് ഓരോ അപ്പം വീതമാണ് ചുട്ടെടുക്കുന്നത്. ഇതുപോലൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും നമുക്കിതെടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ആ ഒരു അതേ പാട്ട് കാണുന്ന അതേ ഭംഗി തന്നെയാണ് കഴിക്കാനും ടേസ്റ്റ്. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു പലഹാരമാണിത്. നമുക്ക് ഒത്തിരി നേരമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഉണ്ണിയപ്പത്തിനൊക്കെ നമ്മൾ 7-8 മണിക്കൂറൊക്കെ അരച്ച് വെക്കണമല്ലോ, അതുപോലെയൊന്നും വേണ്ട. ഒരു മണിക്കൂറോളം ഒന്ന് വെച്ചിരുന്നാൽ മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നതാണിത്. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ തന്നെ വെച്ച് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് അകത്ത് വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളുക. ഇത് കണ്ടോ, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ പലഹാരത്തിൻ്റെ ആ ഒരു ടേസ്റ്റും സോഫ്റ്റായിട്ടിരിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ അവസാനത്തെ തവി മാവ് ഇവിടെ കോരി ഒഴിച്ചു കഴിഞ്ഞു. നമ്മുടെ കാർത്തിക അപ്പം എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ മിക്ക വീടുകളിലും കാർത്തികയുടെ അന്ന് അവർ തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ്. വളരെ വളരെ ടേസ്റ്റിയായ ഒരു പലഹാരമാണ്. അകത്ത് നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുമുള്ളൊരു പലഹാരമാണിത്. ഏകദേശം നമ്മുടെ നെയ്യപ്പത്തിൻ്റെയും ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ആ ഒരു സ്വാദാണിതിനും.
ഇതിപ്പോൾ ഞാൻ ഇതിന്റെ അകത്ത് കണ്ടത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നതെന്നുള്ളത്. അതാ ഇത് കണ്ടോ, അകത്ത് നല്ല സോഫ്റ്റാണ്. വളരെ വളരെ രുചികരമായ ഈ ഒരു പലഹാരം നിങ്ങളും ഒന്ന് തയ്യാറാക്കി കാർത്തികയുടെ അന്ന് വിളക്കിന് മുമ്പിൽ വെച്ചുകൊള്ളുക. തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും എന്റെ കാർത്തിക ദിന ആശംസകൾ.